Om Shri Sairam. Shri C A Karim എഴുതിയ യുക്തിവാദി കണ്ടെത്തിയ സത്യസായി എന്നുള്ള ഗ്രന്ഥമാണ് പാരായണത്തിനായി അടുത്തതായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ധ്യായം ഒന്ന്, വിശ്വാസത്തിൽ നിന്ന് യുക്തിവാദത്തിലേക്ക്. ലോകമാണെൻ്റെ രാജ്യം, മനുഷ്യരെല്ലാവരും എൻ്റെ സഹോദരന്മാരാണ്, നന്മ ചെയ്യുക എന്നതാണ് എൻ്റെ മതം. തോമസ് പെയിനിൻ്റെ പ്രസിദ്ധമായ ഈ വാക്യങ്ങളാണ് യുക്തിവാദത്തിൻ്റെ അടിസ്ഥാനമായി പ്രകീർത്തിക്കപ്പെടാറുള്ളത്. യുക്തിയെ കവിഞ്ഞുള്ള പ്രസ്താവന വിഡ്ഢിത്തം മാത്രമല്ല, കുറ്റകരവും കൂടിയാണ് എന്നുള്ള ജൂലിയൻ ഹക്സ്ലിയുടെ വാക്യവും യുക്തിവാദാദർശത്തിൻ്റെ അടിസ്ഥാന വാക്യമായി ഉദ്ധരിക്കപ്പെടാറുണ്ട്. യുക്തി എന്ന പദത്തിൻ്റെ അർത്ഥമെന്താണ്? ചിന്തിക്കാനും ഗ്രഹിക്കാനും അഭിപ്രായം സ്വരൂപിക്കാനുമുള്ള മനസ്സിൻ്റെ കഴിവ് എന്ന് സാമാന്യമായ ഒരർത്ഥം ഇതിന് കൊടുക്കാം. ചിന്തകളാൽ രൂപീകൃതമാണ് മനസ്സ്. ചിന്തകൾ ചുറ്റുപാടുകളിൽ നിന്ന് സമാഹരിക്കുന്ന പക്ഷം നമ്മുടെ അറിവും അനുഭവങ്ങളും വെച്ചുകൊണ്ടാണ് നാം യുക്തിചിന്ത പ്രയോഗിക്കാറുള്ളത്. അതിനാൽ സാമാന്യമായ ഒരു യുക്തി ഇല്ലെന്ന് തന്നെ പറയാം. ഈ ന്യായം പറഞ്ഞുകൊണ്ട് പക്ഷേ യുക്തിചിന്തയെ അപഹസിക്കുവാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ശാസ്ത്രീയ വീക്ഷണം എന്ന പദം യുക്തിവാദത്തിന് പകരമായി ഇന്ന് ഉപയോഗിക്കപ്പെടുന്നത്. നിരീക്ഷണ പരീക്ഷണങ്ങൾ കൊണ്ട് വസ്തുതകൾ മനസ്സിലാക്കുന്ന സമീപനമാണ് ശാസ്ത്രീയ വീക്ഷണത്തിൻ്റേത്. നിരീക്ഷണാനന്തരമുള്ള നിഗമനങ്ങളെ മുൻധാരണകൾ സ്വാധീനിക്കരുത്. ഇങ്ങനെ കണ്ടെത്തിയ നിഗമനങ്ങൾ പരീക്ഷണങ്ങളിലൂടെ പല പ്രാവശ്യം പരിശോധിക്കണം. പിന്നീട് ഈ നിഗമനങ്ങളെ തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം. നമ്മുടെ നിത്യജീവിതത്തിലെ വിശ്വാസങ്ങൾ ഇത്തരം പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞവയല്ലെന്ന് വ്യക്തമാണല്ലോ. പ്രത്യേക വിശ്വാസ സംഹിതകൾ ഉൾക്കൊള്ളുന്ന സമൂഹങ്ങളിൽ പിറവിയെടുത്തതുകൊണ്ടാണ് അധികം ആളുകളും ഓരോ തരം വിശ്വാസങ്ങളിൽ നിലകൊള്ളുന്നത്. ഇതര വിശ്വാസങ്ങളുമായുള്ള നിരന്തര ബന്ധവും പലപ്പോഴും അവയുടെ പഠനവും മൂലം ചിലരൊക്കെ വിശ്വാസങ്ങൾ മാറ്റിയെടുക്കാറുണ്ട്. പക്ഷേ മാറ്റിയെടുക്കപ്പെട്ട ആ വിശ്വാസങ്ങളും നേരത്തെ സൂചിപ്പിച്ച ശാസ്ത്രീയ പഠനരീതി അവലംബിച്ച് നേടിയവയല്ല. ലോകത്ത് നിരവധി വിശ്വാസങ്ങളുണ്ട്. ഇവയൊക്കെ നിഷ്പക്ഷമായി പഠിച്ച് നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തി ഇവയിൽ ഏതെങ്കിലും ഒന്ന് സ്വന്തം വിശ്വാസ പ്രമാണമാക്കിയെടുക്കുക എന്നത് സുസാധ്യമല്ല. ഇവയെല്ലാം പഠിച്ച് തെറ്റാണെന്ന് സ്ഥാപിച്ച് യുക്തിവാദിയാകാനും സാധ്യമല്ല. അപ്പോൾ പിന്നെ പലരും മതവിശ്വാസങ്ങൾ പാടെ പരിത്യജിച്ച് യുക്തിവാദിയായി മാറുന്നത് എങ്ങനെയാണ്? എൻ്റെ അനുഭവം ഞാനിവിടെ വിവരിക്കാം. കടുത്ത മതവിശ്വാസത്തിൻ്റെ ചുറ്റുപാടിലാണ് ഞാൻ വളർന്നത്. ഇസ്ലാം മതത്തിൻ്റെ സത്യതയിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കൗമാരപ്രായക്കാരൻ്റെ ചിത്രം ഞാൻ ഇന്നും ഓർക്കുന്നു. അഞ്ചു നേരം കൃത്യമായ പ്രാർത്ഥന. മസ്ജിദിൽ സ്ഥിരതാമസമാണോ എന്ന് വീട്ടുകാർ പോലും ചോദിക്കാറുണ്ടായിരുന്നു. റംസാൻ മാസങ്ങളിലെ ഒന്നുപോലും വിടാതെയുള്ള ഒരു മാസത്തെ വ്രതം. ഇതിൻ്റെ എല്ലാം പ്രതിഫലം മരണാനന്തരം ലഭിക്കുമെന്നുള്ള ദൃഢവിശ്വാസം ഇത്തരം കർമ്മങ്ങൾക്കുള്ള ശക്തിയായ പ്രേരണയായിരുന്നു. വിശുദ്ധ ഖുറാനും ഇതര ഇസ്ലാമിക ഗ്രന്ഥങ്ങളും വായിച്ചു പഠിച്ചുകൊണ്ടിരിക്കവേ ജീവിതം മുഴുവൻ ഇസ്ലാമിനു വേണ്ടി സമർപ്പിക്കാനുള്ള മനോഭാവം എന്നിൽ രൂപമെടുക്കുന്നുണ്ടായിരുന്നു.
എൻ്റെ വലിയ അമ്മാവൻ ഒരു മുജാഹിദ് പ്രസ്ഥാനക്കാരനായിരുന്നു. ഇതരർ അവരെ വഹാബികൾ എന്നാണ് വിളിച്ചു വന്നിരുന്നത്. എൻ്റെ മാതാപിതാക്കളും മറ്റു കുടുംബാംഗങ്ങളുമെല്ലാം വഹാബികളെ എതിർത്തു വന്നിരുന്ന സുന്നി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. സുന്നികളിലെ തരീഖത്ത് എന്ന സൂഫി വിഭാഗത്തിൻ്റെ നേതാവ് ശൈഖ് ആയിരുന്നു എൻ്റെ പിതാവ്. സ്വാഭാവികമായും മാതാവും പിതാവിൻ്റെ പാത പിന്തുടർന്നു. എല്ലാ വ്യാഴാഴ്ചയും രാത്രി വളരെ വൈകുന്നതുവരെ അമ്മ റാത്തീബ് ചൊല്ലാറുണ്ടായിരുന്നു. മുഹീദ്ദീൻ ശൈഖിനെ പറ്റിയുള്ള മധുരമായ ആ മന്ത്രധ്വനികൾ കേട്ടുകൊണ്ടാണ് ഞാൻ ഉറങ്ങാറുണ്ടായിരുന്നത്. പക്ഷേ ഈ സൂഫി ഇസ്ലാം എന്നെ സ്വാധീനിച്ചില്ല. വലിയ അമ്മാവൻ്റെ ഗ്രന്ഥശേഖരത്തിലെ മുജാഹിദ് ഗ്രന്ഥങ്ങളാണ് എന്നെ കീഴ്പ്പെടുത്തിയത്. അൽമനാർ മാസികയുടെ ബൈൻഡ് ചെയ്ത തടിച്ച വാല്യങ്ങൾ ഞാൻ പലതവണ വായിച്ചു. ദിവ്യന്മാരായ ഗുരുനാഥന്മാരെ വന്ദിക്കുകയും അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരായിരുന്നു സാധാരണ സുന്നികൾ. ഭൂരിപക്ഷവും ഇത്തരക്കാരാണ്. ഈ ഗുരുനാഥന്മാരുടെ ശവകുടീരങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന പതിവും സാധാരണക്കാർക്കുണ്ടായിരുന്നു. ഇതൊക്കെ ബഹുദൈവാരാധനയാണെന്നായിരുന്നു മുജാഹിദുകളുടെ വാദം. ബിംബങ്ങളോട് പ്രാർത്ഥിക്കുന്നതും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന അവരുടെ ചോദ്യം ശരിയാണെന്ന് എനിക്ക് തോന്നി. നബിയുടെ കാലത്തെ ബിംബങ്ങൾ മരിച്ചുപോയ മഹാത്മാക്കളുടേതായിരുന്നു. സുന്നി മുസ്ലിമുകളുടെ ബിംബങ്ങൾ കിടത്തിവെച്ചിരിക്കുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ എന്ന മുഹ മുജാഹിദുകൾ വാദിച്ചു. ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന അവരുടെ വാദത്തിൽ യുക്തിയുണ്ടെന്ന് ഞാൻ കണ്ടു. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നതും യാഹും തങ്ങളോട് പ്രാർത്ഥിക്കുന്നതും ഒന്നു തന്നെയായതിനാൽ സുന്നികളെന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ഹിന്ദുക്കളെ പോലെ ബഹുദൈവ വിശ്വാസികളാണെന്ന് പരസ്യമായി തന്നെ മുജാഹിദ് നേതാക്കൾ പ്രഖ്യാപിക്കാറുണ്ടായിരുന്നത് പലപ്പോഴും മതലഹളകൾക്ക് തന്നെ കാരണമായി. ഈ സന്ദർഭത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു നൂതന പ്രസ്ഥാനം കേരളത്തിൽ വേരൂന്നാൻ തുടങ്ങിയത്. എൻ്റെ അമ്മാവനോടൊപ്പം ഞാനും ആ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അതിൻ്റെ സ്ഥാപകനായ മൗലാന മൗദൂദിയുടെ മിക്കവാറും എല്ലാ മലയാള ഗ്രന്ഥങ്ങളും ഞാൻ വായിച്ചു തീർത്തു. അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിക വ്യാഖ്യാനങ്ങൾ കൂടുതൽ യുക്തിഭദ്രമായി എനിക്ക് തോന്നി. ഇസ്ലാം മതം മാത്രമേ ദൈവികമായിട്ടുള്ളൂ എന്ന എൻ്റെ വിശ്വാസത്തിന് ദൃഢത വർദ്ധിക്കാൻ ഇതെല്ലാം കാരണമായി. ഈ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി അഞ്ചിലാണ്. ഈ വിശ്വാസദാർഢ്യം വിശ്വാസ പ്രചാരണത്തിലേക്ക് നയിച്ചു. ഇതര മതഗ്രന്ഥങ്ങൾ വായിച്ച് അവയിലെ തെറ്റുകൾ കണ്ടെത്താനുള്ള ശ്രമം ഒരു വിനോദം പോലെ എനിക്ക് ആനന്ദകരമായിരുന്നു. ആ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ഇതര മതസ്ഥരെ ഇസ്ലാമിലേക്ക് ആകർഷിക്കണമെന്ന ഒരാവേശം എന്നിൽ നിറഞ്ഞു നിന്നു. ആദ്യമായി ബൈബിൾ പഠിച്ച് അതിലെ തെറ്റുകൾ കണ്ടുപിടിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. ബൈബിൾ പഠിച്ചുകൊണ്ടിരിക്കെ ക്രിസ്തുമത മിഷണറിമാരുമായി ഞാൻ ബന്ധപ്പെട്ടു. എൻ്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ക്രിസ്ത്യൻ മിഷണറിമാരുടെ കയ്യിലുള്ള ഇസ്ലാമിക വിരുദ്ധ വാദഗതികൾ വളരെ മൂർച്ചയുള്ളതായി ഞാൻ കണ്ടു. ഈ വാദഗതികൾ എതിർത്ത് തോൽപ്പിച്ചേ പറ്റൂ. കാരണം ദൈവിക മതമായ ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം. ഇതായിരുന്നു എൻ്റെ ചിന്താഗതി. മിഷണറിമാരുടെ ഇസ്ലാം വിരുദ്ധ ആക്രമണത്തിന് ശക്തിയായി മറുപടി നൽകുന്ന അഹ്മദീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെടാൻ കാരണം ഈ ചിന്താഗതിയായിരുന്നു.
ഹസ്രത്ത് മിർസ ഗുലാം അഹമ്മദ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് വരെ എന്ന ഒരു പ്രവാചകനായിരുന്നു അഹമ്മദീയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ. മുഹമ്മദ് നബിക്ക് ശേഷം ഒരു തരത്തിലുമുള്ള പ്രവാചകനും വരികയില്ലെന്നുള്ള പൊതു മുസ്ലിം വിശ്വാസത്തിനെ തിരായി താൻ പ്രവാചകനാണെന്ന് വാദിക്കുകയും തൻ്റെ അനുയായികൾക്കിടയിൽ തൻ്റെ ആത്മീയ അനുഭവങ്ങൾ കൊണ്ട് അത് തെളിയിക്കുകയും ചെയ്ത ഒരു ദിവ്യനായിരുന്നു ഹസ്രത്ത് അഹമ്മദ്. ഇതര മുസ്ലിങ്ങളിൽ നിന്ന് ഭിന്നരായി ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ശ്രീബുദ്ധൻ എന്നിവരെ പ്രവാചകന്മാരായി ഇവർ കരുതിയിരുന്നു. എന്നല്ല, ദൈവം മനുഷ്യരുമായി നേരിട്ട് സംസാരിക്കാറുണ്ടെന്നും അവർ വാദിച്ചു. എല്ലാ മനുഷ്യർക്കും ദൈവത്തിൻ്റെ ആന്തരിക ശബ്ദം കേൾക്കാനാവുമെന്നും കൂടുതൽ ഇത്തരം ശബ്ദം കേൾക്കുന്ന ആളുകളാണ് പ്രവാചകന്മാർ എന്നും അവർ പ്രചരിപ്പിച്ചു. പക്ഷേ ഇസ്ലാം മതത്തിൽ മാത്രമേ അത്തരം ദൈവിക സന്ദേശം ലഭിക്കുന്ന പ്രവാചകന്മാർ വരികയുള്ളൂ എന്നും ഇക്കാലത്ത് അത്തരം ദൈവിക വെളിപാട് ലഭിക്കുന്ന ഒരേ ഒരു മതനേതാവ് തങ്ങളുടെ ഖലീഫ മാത്രമാണെന്നും കൂടി അവർ വാദിച്ചിരുന്നു. ദൈവമുണ്ടെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിതെന്നുകൂടി അവർ കൂട്ടിച്ചേർക്കാറുമുണ്ടായിരുന്നു. ഇസ്ലാം മതത്തിൽ മാത്രമേ ദിവ്യ അത്ഭുതങ്ങൾ നടക്കുന്നുള്ളൂവെന്നും അതിൻ്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമായിരുന്നു ഹസ്രത്ത് അഹമ്മദ് എന്നും അഹമ്മദീയ പ്രസ്ഥാനക്കാർ കരുതി. ദൈവം തൻ്റെ സന്ദേശം വഴി നൽകുന്ന പ്രവചനങ്ങൾ പൂർത്തീകരിക്കുക എന്നതായിരുന്നു അഹമ്മദികളുടെ ഏറ്റവും വലിയ ദിവ്യാത്ഭുതം. അറബി മാതൃഭാഷയല്ലാതിരുന്ന ഹസ്രത്ത് അഹമ്മദിന് അറബി ഭാഷയിൽ ഉന്നത സാഹിത്യരചനയും പ്രഭാഷണവും നടത്താൻ കഴിഞ്ഞിരുന്നതും മറ്റൊരു ദിവ്യാത്ഭുതമായി അവർ കരുതി. താൻ ദൈവിക സഹായത്താൽ വിരചിച്ച അറബി സാഹിത്യകൃതികൾക്ക് തുല്യമായ ഗ്രന്ഥങ്ങൾ രചിക്കാൻ അദ്ദേഹം അക്കാലത്തെ അറബി സാഹിത്യ നായകന്മാരെ വെല്ലുവിളിച്ചിരുന്നു. ഹസ്രത്ത് അഹമ്മദിൻ്റെ ജീവിതത്തിൽ ഇത്തരം നിരവധി അത്ഭുതങ്ങൾ നിറഞ്ഞു നിന്നിരുന്നത് എന്നെ വളരെയധികം ആകർഷിച്ചു. പക്ഷേ അഹമ്മദീയ പ്രസ്ഥാനം ഇതര മുസ്ലിങ്ങളുടെ കഠിനമായ എതിർപ്പിനെയാണ് നേരിട്ടത്. പാകിസ്ഥാനിൽ ഇവരെ കാഫിറുകളായി, അതായത് അവിശ് അവിശ്വാസികളായി ഭരണഘടനയിൽ തന്നെ എഴുതിവെച്ചു. അവരുടെ നേതാവിന് ഇംഗ്ലണ്ടിൽ പോയി രക്ഷപ്പെടേണ്ടി വന്നു. പാകിസ്ഥാനിലെ ഭരണരംഗത്ത് നിന്ന് അവരെ മുഴുവനും തുടച്ചു നീക്കി. കേരളത്തിൽ പലയിടത്തും ഈ പ്രസ്ഥാനക്കാർ ഉണ്ടെങ്കിലും ഇതര മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു ചേർന്ന് ഇവരെ പരിപൂർണമായും ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അഹമ്മദീയ പ്രസ്ഥാനത്തോടുള്ള അനുഭാവം എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു വരുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകളെപ്പറ്റിയും ഞാൻ ബോധവാനായിരുന്നു. പക്ഷേ ഇത് സത്യമാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഇത് സ്വീകരിച്ചുകൂടാ എന്നായിരുന്നു എൻ്റെ ചോദ്യം. പക്ഷേ ഇത് സത്യമാണെന്ന പൂർണ്ണ ബോധ്യം വെറും ഗ്രന്ഥപാരായണം കൊണ്ട് സാധ്യമാണോ? ഹസ്രത്ത് അഹമ്മദ് തന്നെ അതിനൊരു വഴി പറഞ്ഞു തന്നിരുന്നു. മുഹമ്മദ് നബി പണ്ട് തൻ്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത മാർഗവും ഇത് തന്നെ, സത്യാന്വേഷണ പ്രാർത്ഥന. തുടർച്ചയായി രാത്രികളിൽ ഈ പ്രാർത്ഥന നടത്തിയാൽ അല്ലാഹു തന്നെ നേരിട്ട് വന്ന് തൻ്റെ സത്യം വെളിപ്പെടുത്തി തരുമെന്ന് ഹസ്രത്ത് അഹമ്മദ് ഉറപ്പായും പ്രഖ്യാപിച്ചിരുന്നു. ഇത് തന്നെ നല്ല മാർഗമെന്ന് തീരുമാനിച്ച് ദിനംതോറും രാത്രികളിൽ ഞാൻ സത്യാന്വേഷണ പ്രാർത്ഥന ചെയ്യാൻ തുടങ്ങി. എനിക്ക് സത്യം വെളിപ്പെടുത്തി തരാൻ പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അന്നത്തെ അഹമ്മദീയ ഖലീഫയ്ക്ക് ഞാൻ കത്തെഴുതി. താനും പ്രാർത്ഥിക്കുന്നുവെന്ന് അദ്ദേഹം എനിക്ക് മറുപടി എഴുതുകയും ചെയ്തു.
എന്നാൽ ഏകദേശം ഇക്കാലത്ത് തന്നെ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു പ്രശ്നം എനിക്ക് നേരിടേണ്ടി വന്നു. അല്ലാഹു എന്ന വ്യക്തിയോട് പ്രാർത്ഥിക്കുമ്പോൾ അവ്യക്തമായ ഒരു ആൾരൂപം എൻ്റെ മനസ്സിൽ രൂപം കൊണ്ടിരുന്നു. ഇതിനെപ്പറ്റി വിശകലനം ചെയ്തു നോക്കിയപ്പോൾ രൂപമില്ലാതെ വ്യക്തി ദൈവത്തെ സങ്കല്പി വ്യക്തി ദൈവത്തെ സങ്കല്പിക്കാൻ കഴിയുകയില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഹസ്രത് അഹമ്മദ് തൻ ഹസ്രത് അഹമ്മദ് തന്നെ തൻ്റെ ദിവ്യദർശനങ്ങളിൽ അല്ലാഹുവിനെ ഒരു ദിവ്യരൂപത്തിൽ കണ്ടിരുന്നതായി പറയുന്നുണ്ട്. ഇസ്ലാമിക സാഹിത്യങ്ങളിൽ രൂപരഹിതനായി ദൈവത്തെ വിവരിക്കാനുള്ള വൈഷമ്യം വളരെ വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നു. പരമകാരുണികൻ സിംഹാസനത്തിലിരുന്നു. ഭൂമി മുഴുവനും ദൈവത്തിൻ്റെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്നു. ആകാശങ്ങൾ അവൻ്റെ വലതുകരത്തിൽ ചുരുളുകളായി അമർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ സിംഹാസനത്തിന് ചുറ്റും മലക്കുകൾ പ്രദക്ഷിണം ചെയ്യുന്നു എന്നിങ്ങനെ ഖുറാനിലും അവസാന നാളുകളിൽ മനുഷ്യരുടെ മുന്നിൽ മുമ്പ് ഗ്രഹിച്ചു വെച്ച രൂപത്തോട് ഏറ്റവും അടുപ്പമുള്ള രൂപത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുമെന്നും ദൈവം തൻ്റെ കണങ്കാലുകളിൽ നിന്ന് തുണി പൊക്കിപ്പിടിക്കുമ്പോൾ എല്ലാ ഭക്തന്മാരും സാഷ്ടാംഗം പ്രണാമം ചെയ്യുമെന്നും ഹദീസു ഗ്രന്ഥങ്ങളിലും ഞാൻ കണ്ടു. അതിനാൽ പ്രാർത്ഥിക്കുമ്പോഴും മനസ്സ് അല്ലാഹുവിന് ഒരു രൂപം കൊടുക്കുക സ്വാഭാവികമായിരുന്നു. അപ്പോൾ പിന്നെ ആൾ ദൈവങ്ങളെയും വിഗ്രഹാരാധനയും മറ്റും എതിർക്കുന്നതിൽ എന്തർത്ഥം എന്ന് ഞാൻ ചിന്തിച്ചു പോയി. എൻ്റെ സത്താ സത്യാന്വേഷണ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകിച്ച് ഒരു പ്രതികരണവും ഞാൻ കണ്ടില്ല. ഈ സന്ദർഭത്തിലാണ് വിവേകാനന്ദ സാഹിത്യവുമായി ഞാൻ പരിചയപ്പെട്ടത്. മതത്തെ യുക്തിപരമായി സമീപിക്കാനുള്ള എൻ്റെ പ്രവണതയെ ഈ പഠനം സഹായിച്ചു. ഉപനിഷത്തുകളിലെ സത്യാന്വേഷണ പരത എന്നെ ഹഠാത് ആകർഷിച്ചു. പ്രപഞ്ചബാഹ്യനായ ഒരു ദൈവത്തെ വിവേകാനന്ദൻ ഖണ്ഡിച്ചിരുന്നു. ദൈവത്തെപ്പറ്റിയുള്ള ഭാരതീയ സങ്കല്പം എൻ്റെ യുക്തിബോധത്തിന് തികച്ചും അനുകൂലമാണെന്ന് എനിക്ക് തോന്നി. ശ്രീരാമകൃഷ്ണദേവൻ, ഷിർദി സായിബാബ എന്നീ ദിവ്യന്മാരുടെ ജീവിത ചരിത്ര പഠനം എന്നെ മതബോധത്തിൻ്റെയും യുക്തിവാദത്തിൻ്റെയും പുതിയ മേഖലകളിൽ എത്തിച്ചെങ്കിലും ആകപ്പാടെ മതങ്ങൾ മനുഷ്യ മനസ്സിനെ സംഘർഷ മേഖലയാക്കി തീർക്കുന്നു എന്ന നിഗമനത്തിൽ എത്തിച്ചേരാനാണ് എനിക്ക് താല്പര്യമുണ്ടായത്. ഒരു വ്യക്തി ദൈവമില്ല എന്ന ബോധം ആദ്യം ഒരു തരം ശൂന്യതയുണ്ടാക്കിയെങ്കിലും ക്രമേണ എൻ്റെ മനസ്സ് സമ്പൂർണ്ണമായും യുക്തിവാദത്തിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. പക്ഷേ പ്രായോഗിക ജീവിതത്തിൽ ഈ എടുത്തുചാട്ടമുണ്ടാക്കിയ സങ്കീർണത എത്ര ദുഷ്കരമായിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലായത്.